ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഭ്യന്തര ഹർമ്മ്യത്തിൻ്റെ മറ്റൊരു വിനിയോഗത്തിലേക്ക് സ്വാഗതം. നാം ഈ ആഭ്യന്തര ഹർമ്മ്യത്തിലൂടെയുള്ള നമ്മുടെ പ്രയാണം ഏതാണ്ട് നാലാം സദനം വരെ നിൽക്കുകയായിരുന്നു. ഇനി നാം അഞ്ചാം സദനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നാം പൊതുവെ ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് മൂന്നാം സദനം വരെ നമ്മുടെ കഴിവ് കൊണ്ട് നമുക്ക് എത്താൻ പറ്റുന്നതാണ്. നാലാം സദനം എന്ന് പറയുന്നത് ഒരു പരിവർത്തനത്തിൻ്റെ സദനമാണ് നാം കണ്ടു കഴിഞ്ഞു. ഇവിടെയാണ് മൗതികമായിട്ടുള്ള ആ പ്രാർത്ഥന ആരംഭിക്കുന്നത്. ഇത് സ്വാഭാവിക പ്രാർത്ഥനയുടെയും അതിസ്വാഭാവിക പ്രാർത്ഥനയുടെയും ഉള്ളൊരു സംഗമ സ്ഥലമാണ്. ഇവിടെ നിന്ന് വീണ്ടും നാം ആരംഭിക്കുന്നു, മൗതിക ശാസ്ത്രം നാലിൽ ആരംഭിക്കുന്നു. ഇനി ആ നാലിലെ പ്രത്യേകതകളൊക്കെ നാം കണ്ടതാണ്. ഇനി നാം അഞ്ചാം സദനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. 5ഉം 6ഉം 7ഉം സദനങ്ങൾ പരിപൂർണമായിട്ടും മൗതിക പ്രാർത്ഥനയാണ്, പ്യുവർ മിസ്റ്റിസമാണ്. അത് ഈ മൗതിക പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ കഴിവ് കൊണ്ട് നമുക്ക് നേടാവുന്നതല്ല, ഇതൊരു ദാനമാണ്. ഈ ദാനം ദൈവം ആഗ്രഹിക്കുമ്പോൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ നൽകുന്നു. അതും വ്യത്യസ്തമായ വ്യക്തികൾക്ക് വ്യത്യസ്തമായ രീതിയിലായിരിക്കും നൽകുന്നത്. അത് എന്തുകൊണ്ട് എനിക്ക് കിട്ടിയില്ല, എന്തുകൊണ്ട് അവർക്ക് ഇങ്ങനെ കൊടുത്തു എന്നൊന്നും ചോദിക്കുവാനുള്ള യാതൊരു അവകാശവും നമുക്കില്ല. അത് ദാതാവിൻ്റെ, അതായത് ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് കൊടുക്കുന്നതാണ്. ഇനി ഈ അഞ്ചാം സ്ഥാനം എഴുതാൻ തുടങ്ങുമ്പോഴേക്കും അമ്മ ത്രേസ്യ പറയുന്നുണ്ട്, സ്വർഗത്തിൽ നിന്ന് എനിക്ക് പ്രകാശം നൽകണമേ നാഥ, അങ്ങയുടെ ദാസർക്ക് അല്പമെങ്കിലും മനസ്സിലാക്കുവാനായിട്ട്, ആ രീതിയിൽ ഇത് എഴുതുവാനായിട്ട് സ്വർഗത്തിൽ നിന്നുള്ള പ്രകാശത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. വീണ്ടും അവൾ പറയുന്നു, ഇതിലെ സമ്പത്തും നിധിയുമെല്ലാം എനിക്ക് എങ്ങനെ വിവരിക്കാൻ സാധിക്കും? അഞ്ചാം സ്ഥാനത്തിലുള്ള ആ സമ്പത്തും നിധിയൊന്നും വാക്കുകൾ കൊണ്ട് വിവരിക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല, ഒന്നും ഇതിനെക്കുറിച്ച് അധികം പറയാതിരിക്കുന്നതാണ് നല്ലത് എന്നുകൂടി അവൾ പറയുന്നു. അതായത് ഈ 5, 6, 7 ഈ മൂന്നും പരിപൂർണമായിട്ടും മൗതിക പ്രാർത്ഥനയാണ്. അഞ്ചാം സ്ഥാനത്തിൽ, നാലാം സ്ഥാനത്തിലൊരു ഭാഗികമായിട്ടുള്ള ഒരു ഐക്യമാണ്. എന്നാൽ അഞ്ചാം സ്ഥാനം പരിപൂർണമായും ഒരു ഐക്യത്തിൻ്റെ സ്ഥാനമാണ്. ഇവിടെ ദൈവവും ആത്മാവും നമ്മളുള്ള ഐക്യം അത് പൂർണ്ണമാണ്, അത് എന്നേക്കുമാണ്. അപ്പം അതുകൊണ്ട് ഇത് മനസ്സിലാക്കാനായിട്ട് ഒരുപക്ഷെ പരിപൂർണമായിട്ട് മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചെന്ന് വരില്ല. ഈ മിസ്റ്റിസിസം എന്ന് പറയുന്നത് അല്ലെങ്കിൽ മൗതിക പ്രാർത്ഥന എന്ന് പറയുന്നത് കടൽ പോലെ വളരെ വിശാലമാണ്. അതിൻ്റെ അകത്ത് എല്ലാ കാര്യങ്ങളും ഒന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചെന്ന് വരില്ല. അത് അനുഭവങ്ങൾ കൊണ്ട് മാത്രമേ നമുക്ക് അറിയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അനുഭവം അത് ദൈവം കൊടുക്കുന്ന ആളുകൾക്ക് മാത്രം, കൊടുക്കുന്ന രീതിയിൽ കൊടുക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും അത് ലഭിച്ചെന്ന് വരില്ല. പക്ഷേ കുറച്ചെങ്കിലും ഇത് മനസ്സിലാക്കിയിരിക്കുകയാണെങ്കിൽ അതിലേക്കുള്ള ആ പ്രയാണം അതൊക്കെ ഒന്ന് ആഗ്രഹിച്ചാൽ വിശുദ്ധിയിൽ ജീവിക്കാനായിട്ട് നമ്മൾ ഒത്തിരിയേറെ സഹായിക്കും. ഇനി അമ്മ ത്രേസ്യ പറയുന്നു, ഇതിലെ നിധിയും ഇതിൻ്റെ സമ്പത്തും ഇതിൻ്റെ ആനന്ദമൊന്നും എനിക്ക് വിവരിക്കാൻ സാധിക്കില്ല. കാരണം അത് ബുദ്ധി കൊണ്ട് ഗ്രഹിക്കാൻ സാധിക്കുന്നതല്ല, അല്ലെങ്കിൽ ദൃഷ്ടാന്തങ്ങളൊന്നും അതിന് പര്യാപ്തമല്ല, ലോകവസ്തുക്കളൊന്നും അതിനെ വിശദീകരിക്കാൻ സാധിക്കില്ല. നമുക്കറിയാം, നാം നമ്മുടെ അറിവെല്ലാം നാം നേടുന്ന നമ്മുടെ ബുദ്ധി കൊണ്ടും നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളും കൊണ്ടൊക്കെയാണ്. പക്ഷേ ഈ ബുദ്ധിക്ക് അതീതമാണെന്നതിന് ഗ്രഹിക്കാൻ സാധിക്കില്ല. അതുപോലെ ദൃഷ്ടാന്തങ്ങളൊന്നും പര്യാപ്തമല്ല. ഈശോ തന്നെ ഓരോ കാര്യങ്ങൾ എങ്ങനെയാണ് നിത്യസത്യങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചത്? ചുറ്റും നോക്കിയിട്ട് നിങ്ങൾ ആകാശത്തിലെ പറവകളെ നോക്കുക, വയലിലെ ലില്ലികളെ നോക്കുക, അതുപോലെ തന്നെ മുന്തിരിച്ചെടികൾ, ഇങ്ങനെ തനിക്ക് ചുറ്റും കാണുന്ന പ്രപഞ്ചത്തിലെ സൃഷ്ടവസ്തുക്കളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈശോ ഓരോ കാര്യങ്ങളും പഠിപ്പിച്ചത്, ദൃഷ്ടാന്തങ്ങൾ വഴിയാണ്. പക്ഷേ ഇവിടെ ഒരു ദൃഷ്ടാന്തമില്ല. ദൃഷ്ടാന്തത്തിലൂടെ ഒരു ദൃഷ്ടാന്തവും പറഞ്ഞു കൊടുക്കാനായിട്ടില്ല. ദൃഷ്ടാന്തങ്ങളൊന്നും അതിന് പര്യാപ്തമല്ല. പിന്നെ ഇതിലെ ആ ആനന്ദം, ഇതിലെ സന്തോഷം, അതൊന്നും വിവരിക്കാൻ സാധിക്കാത്തതാണ്. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കൊന്നും അനുഭവിക്കാൻ സാധിക്കാത്ത, അതിൻ്റെ എല്ലാം അപ്പുറമായിട്ടുള്ളതാണ്, ഗ്രഹിക്കാൻ സാധിക്കാത്ത ഒന്നാണ്. അതുകൊണ്ടാണ് അമ്മ ത്രേസ്യ ഇങ്ങനെ പറയുന്നത്, സ്വർഗത്തിൽ നിന്ന് എനിക്ക് പ്രകാശം നൽകണമേ നാഥ എന്ന്. സ്നേഹമുള്ളവരെ, ഈ അഞ്ചാം സ്ഥാനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഒരുപക്ഷെ നമുക്ക് ഈ മൗതിക ശാസ്ത്രം പൂർണ്ണമായിട്ടൊന്നും മനസ്സിലായില്ലെങ്കിലും നമുക്ക് പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കാം ഇതിൻ്റെ കുറച്ചെല്ലാം ഇതിനെ മനസ്സിലാക്കാനായിട്ട്. ഇത് മനസ്സിലാക്കാനായിട്ട് അല്പമെങ്കിലും കർത്താവിൻ്റെ പ്രസാദത്തോടുകൂടി മനസ്സിലാക്കാനായിട്ട് സാധിച്ചാൽ തീർച്ചയായിട്ടും ഈ വിശുദ്ധിയുടെ ഉന്നത പദവിയിലേക്ക് പോകുവാനായിട്ടുള്ളൊരു തീവ്രമായിട്ടുള്ള ആഗ്രഹം നമ്മളിലുണ്ടാകും. കാരണം ഇത് അത്രമാത്രം സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയുമായിട്ടുള്ള ഒന്നാണ് ഈ പ്രാർത്ഥന, ഈ മൗതിക പ്രാർത്ഥന എന്ന് പറയുന്നത്. അഞ്ചാം സദനം പരിപൂർണമായിട്ടും അത് മൗതിക പ്രാർത്ഥനയാണ്, അതൊരു ദാനമാണെന്ന് മനസ്സിലാക്കുക. നമുക്ക് അതിലേക്ക് പ്രവേശിക്കുവാനായിട്ടുള്ള നമ്മളെ തന്നെ ഒരുക്കാം. നമ്മൾ ഈ കഴിഞ്ഞ സദനങ്ങളിലൊക്കെ നമ്മളെടുത്ത തീരുമാനങ്ങളിലൂടെ പ്രാർത്ഥനയെക്കുറിച്ചും പുണ്യജീവിതത്തെക്കുറിച്ചും നാം എടുത്ത തീരുമാനങ്ങൾ നാം ജീവിക്കുമ്പോൾ തമ്പുരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തമ്പുരാൻ നമ്മളെ കൈപിടിച്ച് ഈ മൗതിക പ്രാർത്ഥനയുടെ ഉന്നത തലങ്ങളിലേക്ക് നമ്മളെ ഉയർത്തും. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കാം, പരസ്പരം പ്രാർത്ഥിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.